പള്ളിക്കൽ പഞ്ചായത്തിലെ പുത്തൂർ പള്ളിക്കൽ എ എം യു പി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സംഗമവും നഴ്സറി സ്കൂൾ വാർഷികാഘോഷവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന കെ വി അഹമ്മദ് കുട്ടി മാസ്റ്റർ, എ സി വിനോദ് മാസ്റ്റർ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഇവർക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. നഴ്സറി സ്കൂൾ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുരുന്നുമക്കൾക്കായി കലോത്സവവും സംഘടിപ്പിച്ചിരുന്നു. കലോത്സവം കാണാനെത്തിയ രക്ഷിതാക്കളും അധ്യാപകരും നാട്ടുകാരും ഉൾപ്പെടെയുള്ള ആയിരങ്ങൾക്ക് മുന്നിൽ ഒരു പതർച്ചയും കൂടാതെ കുരുന്നുമക്കൾ അവതരിപ്പിച്ച ഗാനവിരുന്ന്, ഒപ്പന, ദഫ്മുട്ട്, ഗ്രൂപ്പ് ഡാൻസ്, കോൽക്കളി, തിരുവാതിരക്കളി ഉൾപ്പെടെയുള്ള വിവിധയിനം കലാപരിപാടികൾ ശ്രദ്ധേയവും വേറിട്ട കാഴ്ചയുമായിരുന്നു.
ചുംബിച്ചിട്ടു താമ്പൂലം കൊണ്ടോ മഞ്ജുവാണി നിനക്കിന്നു ചൂടിച്ചും കൊണ്ടു. വിരിയും തബസ്സുമിൽ വർണ്ണനക്കില്ല തിരി തോൽക്കും പരപദത്തിലെ പുങ്കമരേ, പരപദത്തിലെ പുങ്കമരേ. ലത്തിരി പുത്തിരി കത്തിച്ച് കയ്യിലെ തേനലിക്കണ രാവ്, രാവിന്റെ ചോട്ടിലെ മുത്തഴകുത്തൊരു മാല ചുടണ റോൾ.
പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം രാത്രിയോടെ നടന്ന കലോത്സവത്തിന്റെ സമാപന സംഗമത്തിൽ വെച്ച് സമ്മാന വിതരണവും നടത്തി. പഠനത്തിൽ ഉൾപ്പെടെ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും വേദിയിൽ വെച്ച് നടത്തി. ചടങ്ങിൽ school P T A president V Nasar അധ്യക്ഷത വഹിച്ചു. ഗായകൻ ഷെഫീഖ് ബാവ വേദിയിൽ മുഖ്യാതിഥിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഗാനങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഇശലുകളും വേദിയിൽ അരങ്ങേറിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പറമ്പൻ നീലകണ്ഠൻ, എൻ പി നിതീഷ്, സ്കൂൾ പ്രധാനാധ്യാപകൻ P C Afsal master, school nursery വിഭാഗം manager P C Wahiduzzaman, M T A president M V Ruksana Mehboob, staff secretary A Sajitha, P T A അംഗം പി ലിജി, അധ്യാപകരായ കെ കെ അഹമ്മദ് കുട്ടി, കെ വി അഹമ്മദ് കുട്ടി, എ സി വിനോദ് എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരായ K T Abdussalam, T Muhsin, P C Amjad Khan, T P Finshar Babu, Amjad Khan Mecheri, V Safoora, M Sinja, K P Sujitha, P Jaseena, മറ്റു ജീവനക്കാരായ എ പി മൂസക്കോയ, സരസു, കെ ബിജിഷ എന്നിവർ നേതൃത്വം നൽകി.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ golden diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.